ഓർമ്മയ്ക്കായി ഭാഗം 47. ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി വേഗം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഇവനിപ്പോ എവിടെ പോവുകയാണ്? അറിയില്ല, അവനെന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവും ഈ സമയത്ത് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ക്ലോക്കിലേക്ക് നോക്കി. സമയം 10:30 ആയിട്ടുള്ളൂ, പോയിട്ട് വരട്ടെ എന്ന ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് വല്യപ്പച്ചൻ റൂമിന് പുറത്തേക്ക് ഇറങ്ങി. വല്യമ്മച്ചിയും കൂടെ പോയി. അമ്മുവും മുത്തശ്ശനും മാത്രമായി. മുത്തശ്ശ, അവർക്ക് പൂർണ്ണ സമ്മതമായിരിക്കും മുത്തശ്ശ? അവൾ ചോദിച്ചു. സമ്മതമായിരിക്കും മോളെ, അവർ പറഞ്ഞത് സത്യമാണ്. നിന്നെ അവർ ആൽഫിയുടെ പെണ്ണായിട്ട് മുന്നേ കണ്ടു കഴിഞ്ഞതാണ്. അത് എന്നോടും അമ്മയോടും പറഞ്ഞും കഴിഞ്ഞതാണ്. അതിപ്പോ ഇത്തിരി നേരത്തെ ആയതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാകില്ല. പിന്നെ അവരുടെ സന്തോഷം ആ പോയവനാണ്, ആൽഫ്രഡ് സാമുവൽ എന്ന നരി, മുത്തശ്ശൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതെ, ആ പോയവരുടെ മാത്രമല്ല, ഇപ്പോൾ തൻ്റെയും സന്തോഷം ആ പോയവനാണ്, അമ്മു മനസ്സിൽ പറഞ്ഞു. ആൽഫി അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. വേഗം ഫോണെടുത്ത് അവൻ ജഗദീഷിനെ വിളിച്ചു. ഹലോ ജഗദീഷ്, നീ എവിടെയാ? ആൽഫി ചോദിച്ചു. എടാ സമയം 10:30, ഞാൻ വീട്ടിലാ. എന്താടാ, നീ കിടന്നോ? ഇല്ല, റൂമിലേക്ക് ദേ വരികയാണ്. എന്നാ നീ റൂമിലേക്ക് കയറല്ലേ, പുറത്തേക്ക് വാ, ഞാനിപ്പോൾ വരാം. എവിടെ പോകുന്നു? എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ല, നീ എന്തായാലും താഴേക്ക് വാ, ഞാനിപ്പോൾ വരും എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി ഫോൺ കട്ട് ചെയ്തു. വണ്ടിയിൽ കയറിക്കൊണ്ട് അവൻ കേശവിനെ വിളിച്ചു. ഹലോ, എടാ നീ എവിടെയാ? ഞാൻ വീട്ടിലുണ്ട്, ഞാനെവിടെ പോവാനാ? എന്നാ ഞാനിപ്പോൾ അങ്ങോട്ട് വരാം, നീ പുറത്തേക്ക് വാ. എവിടെ പോവാൻ? സിനിമയ്ക്ക് പോവാനാണോ? കേശവ് ചോദിച്ചു. അതൊക്കെ പറയാം, നീ വേഗം വാ. ആ ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേശവ് വേഗം താഴേക്ക് വന്നു. അപ്പോൾ അടുത്തത് വിളിച്ചത് എൽദോയെയാണ്. എൽദോയെ ഫോൺ വിളിച്ചതും അപ്പുറത്ത് നിന്ന് ഹലോ, ആ പറയ്, ആ ഞാൻ ഉറങ്ങി, നാളെ വിളിക്കട്ടാ എന്ന് പറഞ്ഞ് എൽദോ ഫോൺ കട്ട് ചെയ്യാൻ പോയതും, ഫോൺ കട്ട് ചെയ്താൽ കൊല്ലും ഞാൻ നിന്നെ, വേഗം ഗേറ്റിൻ്റെ അടുത്തേക്ക് വാടാ. ആൽഫിയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടതും എൽദോ ചാടി എഴുന്നേറ്റു. ആരാ ആരാ? അവൻ ചോദിച്ചു. നിന്റെ അപ്പൻ, വാടാ പുറത്തേക്ക്. പെട്ടെന്ന് ആൽഫി പറഞ്ഞതും, എൻ്റെ അപ്പനാ? അപ്പൻ താഴേന്ന് വിളിച്ചോ? എൽദോ, നീ മര്യാദക്ക് വരുന്നുണ്ടോ? ഏ ഇതാര് എന്ന് പറഞ്ഞ് അവൻ ഫോണിലേക്ക് നോക്കി. ആൽഫി നീയായിരുന്നോ? ആ വേഗം വാ ഗേറ്റിനടുത്തേക്ക്. എവിടെ പോവാൻ ഈ രാത്രി? എടാ എനിക്ക് നാളെ ഹാർബറിൽ പോകാനുള്ളതാണ്. നാളെ നീ എന്തായാലും ലീവ് എടുത്തേ പറ്റൂ. ലീവ് എടുക്കാനാ? ഞാൻ ഓഫീസിലൊന്നുമല്ല വർക്ക് ചെയ്യുന്നത് ലീവ് എടുക്കാൻ. നാളെ നീ നിന്റെ അപ്പച്ചനോട് പോകാൻ പറ, എന്നിട്ട് നീ വേഗം വാ ഗേറ്റിൻ്റെ അടുത്തേക്ക്. അപ്പച്ചന ഉറങ്ങി. ആ നീ അത് രാവിലെ തന്നെ പറഞ്ഞാൽ മതി. എന്തുവാടാ പറയുന്നത്?
ദേ, എന്നെ ദേഷ്യം പിടിപ്പിക്കലേ, വേഗം ഗേറ്റിൻ്റെ അടുത്തേക്ക് വാ, ഞാൻ ദേ എത്താറായി എന്ന് പറഞ്ഞ് ആൽഫി ഫോൺ കട്ട് ചെയ്തു. എൽദോ എഴുന്നേറ്റ് ഉടുത്തിരുന്ന മുണ്ട് മുറുക്കി ഉടുത്തുകൊണ്ട് ഒരു ടീഷർട്ടും ഇട്ടുകൊണ്ട് റൂമിന് പുറത്തേക്ക് വന്നു. അമ്മച്ചി വെള്ളവുമായിട്ട് റൂമിലേക്ക് പോവുകയായിരുന്നു. നീ ഇത് എവിടെ പോവുകയാ എൽദോ? അമ്മച്ചി ചോദിച്ചു. ഓ, അമ്മച്ചിയുടെ ഒരു പുന്നാരം മോനല്ലേ ആൽഫി, ദാ ഗേറ്റിനടുത്ത് വന്നിട്ടുണ്ട്, ചെല്ലാൻ പറഞ്ഞു. ആ പിന്നെ അവൻ പറഞ്ഞു അപ്പച്ചനോട് നാളെ ഹാർബറിൽ പോവാൻ, നാളെ എനിക്ക് ലീവ് വേണം, നിങ്ങളുടെ പുന്നാര മോൻ പറഞ്ഞതാ. ഓ, ഉറങ്ങാൻ മനുഷ്യൻ ഉറക്കേയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൽദോ പോകുന്നത് നോക്കി അവർ ചിരിച്ചു. അപ്പച്ചൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ പറഞ്ഞോളാം അപ്പച്ചനോട്, അവനെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാകാതെ അങ്ങനെ പറയില്ല എന്ന് അമ്മച്ചി വിളിച്ചു പറഞ്ഞു. ഓ, തലേ കയറ്റി വെച്ചോ അവനെ, അതിൻ്റെ എല്ലാ അഹങ്കാരമുണ്ട് ആ ചെക്കന്. ഉറങ്ങിക്കിടന്ന് എന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോൾ കണ്ടു ഗേറ്റിനടുത്ത് വണ്ടി വന്ന് നിൽക്കുന്നത്. അവൻ വേഗം വണ്ടിയുടെ അടുത്തേക്ക് ചെന്നു. ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ചെന്ന് വണ്ടിയുടെ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ഈ പാതിരാത്രി എന്ത് അത്യാവശ്യമായിരുന്നടാ നിനക്ക്? ആരുടെ അമ്മേനെ കെട്ടിക്കാൻ പോകുന്നതാണ് എന്ന് എൽദോ ചോദിച്ചതും, ആരുടെയും അമ്മേനെയല്ല, ഞാൻ കെട്ടാൻ പോവുകയാണ് ആൽഫി പറഞ്ഞതും, ഏ അതെ, നാളെ എൻ്റെ വിവാഹമാണ് ആൽഫി പറഞ്ഞതും എൽദോ അവനെ തലക്കിട്ടെന്നെ രണ്ടടി അടിച്ചു. എന്താടാ, എന്താ നീ കാണിക്കുന്നത്? അല്ല, ഞാനേ ഉറക്കപ്പിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. നീ ഇപ്പം എന്താ പറഞ്ഞേ? എൽദോ ചോദിച്ചു. നാളെ എൻ്റെയും അമ്മുവിൻ്റെയും വിവാഹമാണ്, മാണിക്യത്താന്മാരുടെ ക്ഷേത്രത്തിൽ വെച്ച് 4 മണിക്കും 5 മണിക്കും ഇടയ്ക്ക് ആൽഫി പറഞ്ഞതും, എപ്പോ? വൈകിട്ടാ? അല്ല, രാവിലെ. രാവിലെ 4 മണിക്കും 5 മണിക്കാ? അമ്പലത്തിൽ തിരുമേനി പോലും വന്നിട്ടുണ്ടാവോ? നീ എന്തൊക്കെയാ പറയുന്നത്? സത്യത്തിൽ ഞാനാണോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്, നീയാണോ? അവൻ ചോദിച്ചു. അതൊക്കെ പറയാം എന്ന് പറഞ്ഞ് ആൽഫി വണ്ടിയെടുത്തു. അപ്പോഴും സീറ്റിലേക്ക് ചാരിക്കിടന്ന് ആൽഫിയെ നോക്കുകയാണ് എൽദോ. നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? ആൽഫി ഡ്രൈവിങ്ങിനിടെ ചോദിച്ചു. ഏയ്, ഒന്നുമില്ല. അല്ല, നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നത്? അത് ആദ്യം കേശവനെ എടുക്കണം, അത് കഴിഞ്ഞ് ജഗദീഷിനെയും. ആ, അവന്മാരുണ്ടല്ലേ. ഓ, രക്ഷപ്പെട്ടു. ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്കായിരിക്കുമെന്ന്. അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങോട്ട്? അല്ല, നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിരിക്കുമല്ലോ. എന്തെങ്കിലും കുഴപ്പം പറ്റിയോടാ നിനക്ക്? എവിടെയെങ്കിലും അടി കിട്ടിയോ? എൽദോ ചോദിച്ചു. ഇല്ല, കിട്ടിയില്ല. പക്ഷെ ഇപ്പോൾ ഞാനൊന്ന് കൊടുക്കും. ആരെ? ആ യുവരാജനെ ആയിരിക്കും. ആ എന്തെങ്കിലും പണിയൊപ്പിച്ചോ? എൽദോ ചോദിച്ചു. ഏയ്, അവനെ ഒന്നുമല്ല, എൻ്റെ അടുത്തിരിക്കുന്ന നിനക്കിട്ട്. എന്നെയോ? ഞാനെന്ത് ചെയ്തിട്ട്? ഉറങ്ങിക്കിടക്കുന്ന എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ച് എന്നെ തല്ലാൻ കൊണ്ടുപോകുന്നോ? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്നെ തല്ലണ്ട, എന്നെ ഒന്ന് പേടിപ്പിച്ചാൽ മതി, ഞാൻ നന്നായിക്കോളാം എൽദോ പറഞ്ഞു. അല്ലിപ്പ എന്നെ എന്തിനാ തല്ലാൻ കൊണ്ടുപോകുന്നത്?
ഇനിയും നീ എന്തെങ്കിലും സംസാരിച്ചാ ചവിട്ടി പുറത്താക്കും ഞാൻ നിന്നെ, ആൽഫി പറഞ്ഞു. അപ്പോഴേക്കും കേശവൻ്റെ വീടിൻ്റെ മുന്നിലെത്തി. അവൻ ഗേറ്റിനടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവനൊരു ട്രാക്ക് പാൻറ്റും ഒരു ടീഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. ആ ഭാഗ്യം, രക്ഷിക്കാൻ ഒരാളെത്തി, എൽദോ പറഞ്ഞു. അവൻ ഡോറ് തുറന്ന് പുറകിൽ കയറി. എങ്ങോട്ടാ ആൽഫി? പറയാം, ആൽഫി പറഞ്ഞു. അല്ല, ഇവനുണ്ടായിരുന്നോ? ആ, ഇവൻ മാത്രമല്ല, ജഗദീഷും ഉണ്ട്. അല്ല, ഇവനെന്താ പറ്റിയേ, പേടിച്ചിരിക്കുന്നു? ഏയ് ഒന്നുമില്ല, എൽദോ പറഞ്ഞു. അപ്പോഴേക്കും ജഗദീഷിൻ്റെ വീടിൻ്റെ മുന്നിലും എത്തി. ജഗദീഷും വന്ന് കാറിൻ്റെ പിൻഡോർ തുറന്ന് കയറി. എങ്ങോട്ടാ ആൽഫി? ജഗദീഷ് ചോദിച്ചു. അത് നാളെ രാവിലെ എൻ്റെ വിവാഹമാണ്, ആൽഫി പറഞ്ഞതും എല്ലാവരും ഞെട്ടി. ഏ, വിവാഹോ? നീ എന്തൊക്കെയാ പറയുന്നേ? എടാ, ഇവനെന്തൊക്കെയാ പറയുന്നേ? ജഗദീഷ് മുന്നിരിക്കുന്ന എൽദോയോട് ചോദിച്ചു. ആ, അറിയില്ല, ഞാനൊരു പ്രാവശ്യം ഞെട്ടി. ഇനി ഞാൻ സംസാരിച്ചാൽ എന്നെ ചവിട്ടി പുറത്താക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊന്നും ചോദിക്കാനില്ല, എനിക്കൊന്നും അറിയാൻ വേണ്ട, എൽദോ പറഞ്ഞു. എടാ, നീ എന്താ പറയുന്നേ? പറയാം. കേശവ്, നിന്റെ ഷോപ്പിൽ സെക്യൂരിറ്റി ഇല്ലേ? ഉണ്ടല്ലോ. അവരുടെ കയ്യിൽ താക്കോലുണ്ടാവോ? ആ, ഉണ്ട്, ഉണ്ടാവും. എന്താ? എനിക്കൊരു വിവാഹ സാരി എടുക്കണം, ആൽഫി പറഞ്ഞതും മൂന്ന് പേരും പരസ്പരം നോക്കി. അപ്പോൾ നീ കാര്യമായിട്ട് പറഞ്ഞതാണോ? അതെ, തമാശ പറയാൻ പറ്റിയ കാര്യമല്ലല്ലോ, അതും ഈ നേരത്ത് നിങ്ങളെ മൂന്ന് പേരെയും വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട്, ആൽഫി പറഞ്ഞു. ആൽഫി, ഞങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നീ പറ, എന്താ കാര്യം? അത് നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം പറയാനൊന്നും എനിക്കിപ്പോൾ പറ്റില്ല. പറ്റില്ല എന്നല്ല, എനിക്ക് ഒരാളുടെ അനുവാദം വേണം. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. അമ്മുവിൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. നാളെ ഞങ്ങൾ അറിയാലോ നിനക്ക്, അയ്യങ്കാർ മനയിലേക്ക് താമസം മാറുകയാണ്. അവിടേക്ക് താമസം മാറുമ്പോൾ അമ്മു വിവാഹിതയാകണമെന്ന്, ആ സ്ഥലത്തിന് എന്തൊക്കെയോ ദോഷങ്ങളുണ്ടെന്ന് ആൽഫി പറഞ്ഞു. എടാ, ഞാനിത് നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. ഇന്ന് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങൾ അയ്യങ്കാർ മന വാങ്ങിയെന്ന്. അപ്പോൾ അമ്മയാ പറഞ്ഞത്, അയ്യോ അത് വേണ്ടായിരുന്നു, ആൽഫി മോനോട് പറയ അത് വേണ്ട എന്ന്, അത് ക്രിസ്ത്യാനികൾക്ക് പറ്റുന്നതല്ല എന്നും അവിടെ താമസിക്കുന്നവർ ഹിന്ദു ആയിരിക്കണമെന്നും അവിടെ നിത്യപൂജയോ എന്തൊക്കെയോ ഉണ്ടോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, കേശവ് പറഞ്ഞു. അത് തന്നെ കാര്യം. എൻ്റെ കയ്യിൽ നിന്നും ആ മന അമ്മുവിൻ്റെ അമ്മ വാങ്ങി. ഏത്? ആ വന്ന അമ്മുവിൻ്റെ മുത്തച്ഛനും അമ്മയും കൂടിയോ? അതെ, അവർ വാങ്ങി. അത് ഇപ്പോൾ അമ്മുവിൻ്റെ പേരിലാണ്. അവിടെ നാളെ മുതൽ അമ്മു താമസിക്കുന്നുണ്ടെങ്കിൽ അവൾ സുമംഗലിയായിരിക്കണമെന്നാണ് പറയുന്നത്. അത് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വല്യപ്പച്ചനോടും വല്യമ്മച്ചിയോടും പറഞ്ഞു. അപ്പോൾ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ അത് നടത്താമെന്ന് പറഞ്ഞു. ആരെയും അറിയിക്കാതെ അവരുടെ ആചാരപ്രകാരമുള്ള ഒരു താലികെട്ട്. പിന്നെ അത് ബ്രഹ്മമുഹൂർത്തത്തിലാകണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് രാവിലെ, അതായത് വെളുപ്പിന് 4 മണിക്കും 5 മണിക്കും ഇടയ്ക്ക് നടത്തുന്നത്, ആൽഫി പറഞ്ഞു. എവിടെ വെച്ചാടാ? മാണിക്യത്തന്മാരുടെ ക്ഷേത്രത്തിൽ വെച്ച്.
അപ്പോൾ ആ സമയത്ത് തിരുമേനി സമ്മതിക്കോ? സമ്മതിക്കും. ആ തിരുമേനി അമ്മുവിന്റെ അമ്മയുടെ അമ്മാവനാണ്. ഏത് ശങ്കരവാര്യരോ? അതെ, ആൽഫി പറഞ്ഞു. എന്നാലും ആൽഫി, നിന്നെക്കുറിച്ച് ഒന്നും അറിയാതെ അമ്മുവിന്റെ അമ്മ വിവാഹത്തിന് സമ്മതിച്ചോ? കേശവ് ചോദിച്ചു. അത് എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളോട്. പിന്നെ അവളുടെ അമ്മയോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്, ആൽഫി പറഞ്ഞു. അങ്ങനെ പറ, ഞാനതാണ് ഇത്ര നേരം കേട്ടിരുന്നിട്ടും അങ്ങോട്ട് ഒക്കുന്നില്ല എല്ലാ കാര്യങ്ങളും, എൽദോ പറഞ്ഞു. അവൻ പറഞ്ഞതും ആൽഫി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അല്ല, ഞാൻ ആലോചിച്ചേ, ഇങ്ങനെ പെട്ടെന്നൊക്കെ സമ്മതിക്കോ വിവാഹം കഴിക്കാന്ന്. അപ്പോ ഞങ്ങളറിയാതെ നീ അടിയിൽ കൂടി ലൈൻ വലിക്കുന്നുണ്ടായിരുന്നു. അതും അമ്മയോട് അനുവാദം ചോദിച്ചിട്ട് മകളെ പ്രേമിക്കുന്നു. നീയാടാ ഹീറോ. വെറുതെയല്ല എല്ലാം നിന്നെ തന്നെ വായി നോക്കുന്നത്. ഈ ഹീറോയിസം ആർക്കാ ഇഷ്ടപ്പെടാത്തത്? എൽദോ പറഞ്ഞു. അത് കേട്ട് ജഗദീഷും കേശവും ചിരിച്ചു. ഞാനെന്തായാലും സെക്യൂരിറ്റിയെ വിളിച്ച് ചോദിക്കട്ടെ. അയാളുടെ കയ്യിലെ താക്കോലില്ലെങ്കിൽ നമുക്ക് ഷോപ്പിലെ മാനേജറുടെ അടുത്തേക്കൊന്ന് പോകേണ്ടി വരും, കേശവ് പറഞ്ഞു. അപ്പോഴേക്കും കേശവ് ഫോണെടുത്ത് വിളിച്ചു. അപ്പോൾ നീ പുടവ മേടിക്കാൻ പോവുകയാണല്ലേ? എൽദോ ചോദിച്ചു. അതെ. അപ്പോൾ പിന്നെ താലിയും വേണ്ടേ? ജഗദീഷ് ചോദിച്ചു. ഇല്ല, അവിടെ അവർക്കൊരു പ്രത്യേകതരം താലിയുണ്ടെന്ന്, അത് മുത്തച്ഛന്റെ കയ്യിൽ അമ്മ കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് തന്നെ കെട്ടണമെന്ന് അവർ പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ ആചാരപ്രകാരമുള്ള മിന്നുകെട്ട് എല്ലാവരെയും വിളിച്ചുകൂട്ടി നല്ലൊരു ഗംഭീര പരിപാടിയാക്കണമെന്നാണ് അമ്മുവിന്റെ അമ്മ പറയുന്നത്. അത് തന്നെയാണ് മുത്തച്ഛന്റെയും വല്യപ്പച്ചന്റെയും വല്യമ്മച്ചിയുടെയും ആഗ്രഹം. ആൽഫി, നീ ഇക്കാര്യം നിന്റെ അപ്പച്ചനോടും അമ്മച്ചിയോടും പറഞ്ഞോ? എൽദോ ചോദിച്ചു. ഇല്ല, അത് ഇപ്പോൾ പറയണ്ടാന്ന് തോന്നി. ഇതിപ്പോൾ നമ്മൾ മാത്രം അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതെയോ? അല്ലടാ, അപ്പോൾ ഇത് വിവാഹം രജിസ്റ്റർ ചെയ്യണ്ടേ നമുക്ക്? അത് നമുക്ക് രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് നടത്താം. തൽക്കാലം ഇതിപ്പോൾ ആരും അറിയണ്ട. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അല്ലേ ആൽഫി? ജഗദീഷ് ചോദിച്ചു. ഉണ്ട്. ചെറിയ പ്രശ്നങ്ങളല്ലടാ, വലിയ പ്രശ്നങ്ങളാണ്. ഞാൻ പറയാം, സമയാവട്ടെ എന്ന് പറഞ്ഞ് അവൻ വീണ്ടും ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധിച്ചു. ആൽഫി, അപ്പോൾ നിങ്ങൾ നാളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നീ അവളും ഒരുമിച്ചാണോ ഇനി താമസിക്കാൻ പോകുന്നത്? എൽദോ ചോദിച്ചു. അതെ, ഞാൻ അയ്യങ്കർ മനയിൽ നിൽക്കേണ്ടി വരും, അതും ആരും അറിയാതെ, ആൽഫി പറഞ്ഞു. എന്റെ ദൈവമേ, അപ്പോൾ ഇനി എന്തൊക്കെ കാണേണ്ടി വരും നമ്മൾ? ഈശ്വര, ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? എൽദോ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നടക്കും, ഇവിടെ നടക്കും, ഈ ആൽഫിയുടെ ജീവിതത്തിൽ നടക്കും, ആൽഫി പറഞ്ഞു.
കേശവ് അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തു. താക്കോല് അയാളുടെ കയ്യിലുണ്ട്, നമുക്ക് പോയി എടുക്കാം, കേശവ് പറഞ്ഞു. ആൽഫിയുടെ കാറ് കേശവിന്റെ ടെക്സ്റ്റൈൽസിന് മുന്നിൽ വന്ന് നിന്നു. സെക്യൂരിറ്റിയുടെ കയ്യിൽ നിന്നും താക്കോൽ വാങ്ങി തുറന്നുകൊണ്ട് അവർ അകത്തേക്ക് കയറി. കാഞ്ചീപുരം സാരി സെക്ഷനിലേക്കാണ് കേശവ് വേഗം പോയത്. കേശവ് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അവർ സാരി എടുത്തത് ഓർത്ത് വെച്ചുകൊണ്ടാണ് അവർ അങ്ങോട്ട് പോയത്. അവിടെ നിന്നും നല്ല റെഡ് കളറിലുള്ള ഒരു സാരിയാണ് അമ്മുവിനായി ആൽഫി എടുത്തത്. കൊള്ളാം. എടാ, ഇതിന്റെ ബില്ല്. നീ പോടാ, ഇത് ഞങ്ങളുടെ വക നിനക്കുള്ള വിവാഹ സമ്മാനം. ഏയ് വേണ്ടടാ, അവൾക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്ന ആദ്യത്തെ പുടവയല്ലേ, അത് ഞാൻ തന്നെ പേ ചെയ്യാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ നാളെ വന്ന് പേ ചെയ്താൽ പോരെ ഇത്? ആൽഫി ചോദിച്ചു. ഓ ആൽഫി, നിന്റെ ഇഷ്ടം പോലെ ചെയ്. അല്ല, ഇവന് മുണ്ടും മേൽമുണ്ടും എടുക്കണ്ടേ? ജഗദീഷ് ചോദിച്ചു. ആ പിന്നെ വേണം, അമ്പലത്തിന്റെ നടയിൽ നിൽക്കുമ്പോൾ മുണ്ടും പിന്നെ ഷർട്ടിടാൻ പാടില്ലല്ലോ, മേൽമുണ്ടിടാം, അതുകൊണ്ട് അത് രണ്ടും എടുക്കാം. അതെവിടെയാണ്? അത് തേർഡ് ഫ്ലോറിലാണ് തോന്നുന്നു, കേശവ് പറഞ്ഞുകൊണ്ട് വേഗം മുകളിലേക്ക് കയറി. വേഗം തന്നെ അവർ ചെന്ന് ആൽഫിക്കുള്ള കസവ് മുണ്ടും ഒരു മേൽമുണ്ടും എടുത്തു. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഇനിയൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ താഴേക്ക് വന്നു. ഇനി മുല്ലപ്പൂ വാങ്ങണ്ടേ? അത് നാളെ അമ്പലത്തിന്റെ മുറ്റത്തുണ്ടാവില്ലേ? ആ അതുണ്ടാകും. ഇനി എന്തൊക്കെ വേണം? പിന്നെ ഒന്നും വേണ്ട, അത്യാവശ്യം ആഭരണങ്ങളൊക്കെ വേണ്ടേടാ. അതിപ്പോ എങ്ങനെയാണ്? ജഗദീഷ് ചോദിച്ചു. വേണ്ട, ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ലാതെ എനിക്കെന്റെ പെണ്ണിന് വിവാഹം കഴിച്ചാൽ മതി. അവളെ ഒരാപത്തിലേക്ക് വിടാതിരുന്നാൽ മതി എനിക്ക്, ആൽഫി പറഞ്ഞു. അതെ, നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി ആക്കണോ? ആൽഫി ചോദിച്ചു. വേണ്ട, ഞങ്ങളിന്ന് നിന്റെ കൂടെയാണ്. എന്നാ ഒരു കാര്യം ചെയ്യ്, നീ ഞങ്ങളെ വീടിന്റെ മുറ്റത്തൊന്ന് നിർത്തേണ്ടി വരും. പോയി ഒരു ഡ്രസ്സ് എടുത്തിട്ട് വരട്ടേടാ, ഈ വേഷത്തിൽ എങ്ങനെയാണ്? അല്ല, ഇതിപ്പോ നിന്റെ ഷോപ്പല്ലേ, ഇവിടെ നിന്ന് തന്നെ ഡ്രസ്സ് എടുത്താ പോരെ? എൽദോ ചോദിച്ചു. ഇത് നിനക്ക് മുകളിൽ വെച്ച് പറയാൻ പാടില്ലായിരുന്നോ? എന്നാ വാ, നമുക്ക് പോയി എടുക്കാം എന്ന് പറഞ്ഞ് വേഗം ജഗദീഷും കേശവും പിന്നെ എൽദോയും കൂടി നടന്നു. ആൽഫി, നീ വരുന്നില്ലേ? ഇല്ല, നിങ്ങൾ പോയിട്ട് വാ, ഞാനിവിടെ ഇരിക്കാം. എനിക്ക് അമ്മുവിനൊന്ന് കോൾ ചെയ്യണം. എടാ, കൊച്ചു ഉറങ്ങിയിട്ടുണ്ടാവും, എൽദോ പറഞ്ഞു. ഇല്ല, ഇന്നവൾക്ക് ഉറങ്ങാൻ സാധിക്കില്ല, ആൽഫി പറഞ്ഞു. ഓ അങ്ങനെ, എന്നാ നീ സംസാരിക്കേ, ഞങ്ങൾ പോയി ഞങ്ങൾക്കുള്ള ഡ്രസ്സ് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അവർ മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറി. അതേ, അടിയിലിടാനും കൂടി വേണോ കേട്ടോ, എൽദോ പറഞ്ഞു. വാട എടുക്കാം എന്ന് പറഞ്ഞ് അവർ പോകുന്നത് നോക്കി ആൽഫി ഫോൺ എടുത്തു. അമ്മുവിനെ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ അമ്മു ഫോൺ എടുത്തു. ആൽഫി ചായ എവിടെ പോയതാ? അമ്മു ചോദിച്ചു. അത് നാളെ നമ്മുടെ വിവാഹമല്ലേ, അപ്പോൾ എന്റെ പെണ്ണിന് വിവാഹ സാരി എടുക്കണ്ടേ? അതെടുക്കേണ്ടത് എന്റെ കടമയല്ലേ, അതെടുക്കാൻ വേണ്ടി വന്നതാ. ഇപ്പോഴോ? ഈ നേരത്ത് എവിടെന്ന്? കേശവിന്റെ ഷോപ്പിലേക്ക് വന്നിരിക്കുക. ഞാനും എൽദോയും കേശവും ജഗദീഷും ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞോ?
പറഞ്ഞു, മുഴുവനായിട്ട് പറഞ്ഞില്ല. നമ്മുടെ വിവാഹമാണെന്നും ആ മന നിന്റെ പേരിൽ അമ്മ വാങ്ങിയെന്ന് പറഞ്ഞു. പിന്നെ കേശവനൊക്കെ ആ മനയെക്കുറിച്ച് എന്തൊക്കെയോ അറിയാം. പിന്നെ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നും അറിയാലോ. അതുകൊണ്ട് വേറെ ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. അമ്മയെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതവർ നേരിട്ട് കണ്ടാൽ മതിയെന്ന് തോന്നി, ആൽഫി പറഞ്ഞു. അവൾ പതിയെ മൂളി. ഇച്ചായ, അപ്പോൾ ഇച്ചായന് ഡ്രസ്സ് എടുത്തോ? അമ്മ ചോദിച്ചു. എനിക്കുള്ളത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ അവർക്കുള്ളത് എടുക്കുന്നു. പിന്നെ ഇച്ചായ, അമ്മ നിർബന്ധിച്ചത് കൊണ്ടാണോ ഇച്ചായൻ ഇപ്പോൾ പെട്ടെന്ന് ഈ വിവാഹത്തിന് സമ്മതിച്ചത്? ഇച്ചായന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇപ്പോൾ ഇങ്ങനൊരു ചടങ്ങ് നടത്തുന്നത് കൊണ്ട്? അതും ഇച്ചായന്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും ഒന്ന് അറിയിക്കാതെ? അമ്മു ചോദിച്ചു. പിന്നെ എനിക്ക് കുഴപ്പമുണ്ട്. ഞാനിപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനൊരു വിവാഹം, ആൽഫി പറഞ്ഞു. അത് കേട്ടതും അമ്മുവിന് സങ്കടമായി. അല്ല അമ്മൂസേ, നീ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായെന്നൊന്ന് പറയാവോ? ആൽഫി ചോദിച്ചു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞു. നാളെ 6 ദിവസമായി. ആ, ഇത്രയും ലേറ്റായതേ ഉള്ളൂ എനിക്ക് വിഷമം. ആ കണ്ട് ഇഷ്ടപ്പെട്ട പിറ്റേ ദിവസം തന്നെ ഈ ചടങ്ങങ്ങ് നടത്താമായിരുന്നു. ഇതിപ്പോൾ വെറുതെ കളഞ്ഞില്ലേ 3-4 ദിവസം, ആൽഫി പറഞ്ഞതും അമ്മുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതെ, ഇത് എന്റെ ഇഷ്ടത്തിന് കൂടി നടത്തുന്നതാ. എന്നോട് അമ്മ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വിവാഹം നടത്തണമെന്നല്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വിഷമമുള്ളത് എന്താണെന്ന് വെച്ചാൽ എന്റെ മിന്ന് ആദ്യമേ ഈ കഴുത്തിൽ കയറണമെന്നായിരുന്നു. പക്ഷേ വേണ്ട, പെണ്ണിന്റെ ആചാരപ്രകാരമുള്ള ചടങ്ങ് തന്നെ ആയിക്കോട്ടെ ആദ്യം. ഞാനും ആകാംക്ഷയിലാണ് നാളെ എന്റെ ആ താലി കാണാൻ വേണ്ടി, ആൽഫി പറഞ്ഞു. നീ കണ്ടിട്ടുണ്ടോ അമ്മു അത്? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, അമ്മ പറഞ്ഞു. അപ്പോൾ നാളെ സർപ്രൈസ് ആയിരിക്കുമല്ലേ? അയ്യോ അല്ല ആൽഫിച്ചായ, മുത്തശ്ശൻ ആൽഫിച്ചായന്റെ മുറിയിൽ കൊണ്ടുവന്ന് താലിയുടെ ബോക്സ് വെച്ചിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്. അതെയോ? അവിടെ എന്റെ റൂമിലുണ്ടോ? അതെ, ഇപ്പോൾ കുറച്ച് മുമ്പാണ് മുത്തശ്ശൻ കൊണ്ടുവന്ന് അതവിടെ വെച്ചത്. ശരിക്കും? ഞാൻ വേഗം വരാം. അതെ, അത് നീ പോയി നോക്കണ്ട കേട്ടോ. നാളെ ഞാൻ ഇട്ട് തരുമ്പോൾ മാത്രം നീ കണ്ടാൽ മതി, ആൽഫി പറഞ്ഞു. ആ, അത് എന്നോട് മുത്തശ്ശൻ പറഞ്ഞു അത് ഞാൻ കാണരുതെന്ന്. നാളെ ഇച്ചാൻ കഴുത്തിലിട്ട് തരുമ്പോൾ മാത്രമേ ഞാനത് കാണാൻ പാടുള്ളൂന്ന്. അതുകൊണ്ട് ഞാൻ വന്ന് നോക്കിയില്ല, അമ്മു പറഞ്ഞു. അതെയോ, ഞാൻ വേഗം വരാവേ എന്ന് പറഞ്ഞ് ആൽഫി ഫോൺ കട്ട് ചെയ്തു. അവൻ അവിടെ നിന്ന് തന്നെ വിളിച്ചു.
ജഗദീഷ്, കേശവ്, എൽദോ, കഴിഞ്ഞില്ലേ? വേഗം വാ, എനിക്ക് വേഗം വീടെത്തണം, ആൽഫി പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. നാളെ ആൽഫിയുടെയും അമ്മുവിന്റെയും വിവാഹമാണ്. അപ്പോൾ നാളെ കാണാം. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. Love you all. It's me Karthika.